പൂച്ചകൾ പെര നിറഞ്ഞോടുകൂടി ഇപ്പോൾ cat ഫുഡ് വാങ്ങിക്കാൻ മാത്രമേ നേരമുള്ളൂ. ഇപ്പോൾ പത്തൊമ്പത് പേരുണ്ട്. ഇവന്മാരൊക്കെ തീറ്റി പറ്റണ്ടേ? അപ്പോൾ cat ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പെറ്റ് ഫാക്ടറിയിലേക്ക് വന്നിട്ടോ. ഞങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ സാധാരണ പോകുന്നതും ഇത്രയും ദൂരം വരാറില്ല. കാരണം നമ്മളിപ്പോൾ ചാക്ക് എടുക്കണം നിർത്തി കുറേശ്ശെ കുറേശ്ശെ ഉണ്ടോ വാങ്ങിക്കുന്നത്, ഒന്നരാടം കൂടുമ്പോഴൊക്കെ ആയിട്ട് വാങ്ങിക്കും. അപ്പോൾ ദേ അവിടെ വന്നപ്പോഴത്തേക്ക് ഇതേ ഒരു പട്ടിക്കുട്ടനാണെങ്കിൽ അവിടെ കിടന്ന് സകല അഭ്യാസങ്ങളും എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ കൂടിൻ്റെ അകത്ത് കിടന്നിട്ട് അവൻ ഇത്രയും പുരുവരിപ്പ്. അപ്പോൾ അവനൊന്ന് പുറത്തേക്ക് പോയെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പുറത്തെ കൂട്ടി കിടക്കുന്നവരൊക്കെ ഇവൻ്റെ അഭ്യാസം കണ്ടിട്ട് ഓവറാക്കി ചളമാക്കാതെ എന്നുള്ളൊരു മട്ടി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ കൂടൊക്കെ സ്വയം തുറക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ചാടി പോകുന്നില്ല. ആത്മാർത്ഥമുള്ളവനാട്ടോ. മുതലാളിനോട് ഭയങ്കര സ്നേഹമാണ്, അതാണ് കൂട്ടി ചാടി പോകാത്ത. ഇവിടെ ഒരു പൂച്ചക്കുട്ടനാണെങ്കിൽ എന്നെ ഉണ്ടക്കണ്ണൂർട്ടി പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ കാര്യം സാധിക്കാൻ പോയിരിക്കുന്നുണ്ടായി. എന്നെ കണ്ട് പേടിച്ചിട്ടാണോ അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കിളിക്കൂട്ടന്മാർ രണ്ടുപേരുണ്ടായിരുന്നു. അവന്മാർ അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളമായിരുന്നു. അങ്ങനെ ഫുഡ് വാങ്ങിച്ചതേ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് നമ്മൾ ചോദിച്ചിട്ടുണ്ടായി ഇവന്മാരൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായിലേക്ക് മറക്കണ്ട.